ഏഷ്യാനെറ്റിൻ്റെ ഒരു പുതിയ പ്രൊമോ വന്നപ്പോഴേ അതിനകത്ത് അനുവിൻ്റെയും ആര്യനെയും മസ്താനിയൊക്കെ വിളിച്ചു നിർത്തുന്നുണ്ട്. അപ്പം അനുവിൻ്റെ പുറത്ത് ആര്യൻ ചെന്ന് വീണത് അത് ഏർപ്പാട് ചെയ്തത്, തള്ളാൻ വേണ്ടി ഏർപ്പാട് ചെയ്തത് മസ്താനിയാണ്. അത് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വൃത്തികെട്ട ഒരു പരിപാടിയായിരുന്നു അത് കാണിച്ചത്. അത് ലാലേട്ടൻ ചോദിക്കുമോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. എപ്പിസോഡിലൊന്നും ഇത് കാണിച്ചില്ല, പക്ഷേ നമ്മളൊക്കെ വീഡിയോ ചെയ്തായിരുന്നു. ഏതായാലും യൂട്യൂബുകാർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ ഇപ്രാവശ്യം നോക്കുന്നുണ്ട് എന്നുള്ളത് വളരെയധികം സത്യമാണിപ്പോൾ. ഏതായാലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനുവിൻ്റെ പുറത്തേക്കാണ് നിന്ന് വീണത്, അത് മസ്താനിയാണ് തള്ളാൻ ഏൽപ്പിച്ചത്. എന്താ പറയുക അല്ലേ? അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മസ്താനിയുടെ ശരീരത്ത് ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്, മസ്താനി ആരെങ്കിലും തള്ളിയാൽ അത് കുഴപ്പമില്ല, മസ്താനി അങ്ങ് ഭയങ്കര തള്ളുകാരിയാണല്ലോ എന്ന് ലാലേട്ടൻ തമാശയായിട്ടും ചോദിക്കുന്നുണ്ട്. എന്താ തള്ളല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു ചോദ്യമാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. കേട്ടിരിക്കുന്നവരെല്ലാം പൊട്ടിച്ചിരിക്കുന്നുമുണ്ട്. ഏതായാലും മസ്താനിക്ക് ലക്ഷ്മിയുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഈ ആഴ്ച. നമ്മൾ ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആര്യൻ ഇതിനകത്ത് എന്ത് സ്റ്റാൻഡ് എടുക്കും എന്നുള്ളതാണ് എന്നെ അറിയാനുള്ളത്. ഏതായാലും അനു അതിനെ പറ്റി പ്രത്യേകിച്ച് പരാതിയൊന്നും പറഞ്ഞില്ല. പക്ഷേ അനുവിൻ്റെ സ്ഥാനത്ത് നമ്മുടെ ജിഫേലോ മറ്റാരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊരു വൻ സംഭവമായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നേനെ അവരല്ലേ നേരത്തെ തന്നെ. അനുവിൻ്റെ അതൊരു വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പം ആര്യൻ്റെ മണ്ടയ്ക്ക് അനു എന്ന് വീണാലും അതൊരു വലിയ സംഭവമാക്കി മാറ്റിയേനെ. അനു അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കുന്ന വ്യക്തിയാണെന്ന് ഇത് കണ്ടപ്പം തോന്നി.